എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മെസ്സേജ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ വ്യക്തിയുടെ ഫീലിങ്സ് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ Expartner ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു നിമിഷം ഈ ഒരു മെസ്സേജ് കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന വ്യക്തി, ആ ഒരു വ്യക്തിയുടെ മനസ്സിലുള്ള ഇപ്പോഴത്തെ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴുള്ള ഫീലിങ്സ് ആണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. കാർഡ്സ് ഷഫിൾ ചെയ്തിട്ട് മൂന്ന് മെസ്സേജാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്താണ് ആദ്യത്തെ മെസ്സേജ് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളുമായിട്ട് ഒരു ദൂരയാത്ര, അതല്ലെങ്കിൽ ഇതിനെ നമ്മൾ സ്പിരിച്വലായിട്ട് വേണമെങ്കിൽ നമുക്ക് കാണാം, അതല്ലെങ്കിൽ ഒരു ലവ് മെസ്സേജായിട്ട് നോക്കാം. നിങ്ങളിൽ തന്നെ നിങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ട് തന്നെ ഒരു യാത്ര, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും പരസ്പരം മറന്നുകൊണ്ട് ഒരു യാത്ര, അത് വേണമെങ്കിൽ ഹണിമൂൺ ട്രിപ്പായിട്ടോ അല്ലെങ്കിൽ വേഗം തന്നെ വിവാഹം കഴിച്ച് ഒരുമിച്ചുള്ള ഒരു യാത്ര, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് വിവാഹം കഴിക്കണമെന്നുള്ളൊരാഗ്രഹമായിരിക്കാം. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു വ്യക്തിക്ക് നിങ്ങളുമായിട്ട് ഒരു ഫ്യൂച്ചർ കാണാനായിട്ട് ഒരുപാട് ആഗ്രഹമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. സെക്കൻഡ് കാർഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് എല്ലാ കാലവും നിങ്ങളുമായിട്ട് തന്നെ ജീവിക്കണം, നിങ്ങളുമായിട്ടൊരു ജീവിതം സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. കറൻറ്റ് ഫീലിങ്സ് നോക്കുകയാണെങ്കിൽ ആ ഒരു വ്യക്തി, പുരുഷനോ സ്ത്രീയോ, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളുടെ കൂടെ ജീവിച്ച് നിങ്ങളുടെ കൂടെ തന്നെ മരണം വരെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നതായിട്ടാണ് മനസ്സിലാവുന്നത്. തേർഡ് കാർഡ് എന്ന് പറയുന്നത് ഒരു വെയിറ്റിംഗ് കാണിക്കുന്നു. അത് മോസ്റ്റ്ലി Expartner അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പിന് ശേഷമുള്ള നിങ്ങൾ ചിന്തിക്കുന്ന, നിങ്ങൾ ആലോചിക്കുന്ന ആ ഒരു വ്യക്തിയുടെ മെസ്സേജായിട്ടാണ് കാണുന്നത്. അവരും നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. ഈ ഒരു നിമിഷം നിങ്ങൾ ആലോചിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങൾക്ക് വേണ്ടി എത്ര നാൾ വേണമെങ്കിലും കാത്തിരിക്കാൻ തയ്യാറാണ്, അത്രയ്ക്കും സ്നേഹമാണ് എന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഇന്നത്തെ മെസ്സേജിൽ മനസ്സിലാകുന്നത്, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി ആരുമായിക്കൊള്ളട്ടെ, അവർക്ക് നിങ്ങളോട് അതിയായ സ്നേഹവും കരുതലുമുണ്ട്. അവർ നിങ്ങളുടെ അടുത്തുനിന്നൊരു മെസ്സേജിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പിണങ്ങിയിരിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഒരു മെസ്സേജിന് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ Expartner ആണെങ്കിൽ എങ്ങനെയെങ്കിലും തിരിച്ചൊരു യോജിപ്പുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു, വിവാഹം കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇന്നത്തെ മെസ്സേജ്, യൂണിവേഴ്സിൻ്റെ മെസ്സേജ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയൊരു മെസ്സേജുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching.